മലബാർ കലാപത്തിൻ്റെ ചരിത്ര വസ്തുതകളെക്കുറിച്ച് രണ്ടാഴ്ച മുൻപ് സത്യാന്വേഷി ചെയ്ത എപ്പിസോഡിൽ പലരും വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഉന്നയിച്ച ആരോപണങ്ങൾ ക്രൈസ്തവർ സ്വാതന്ത്ര്യ സമരത്തിനെതിരായിരുന്നു എന്നതും ബ്രിട്ടീഷുകാരോടൊപ്പമായിരുന്നു അവരുടെ നിലപാടുകൾ എന്നതും ഒക്കെയായിരുന്നു. മലബാർ കലാപവുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലെങ്കിലും തൽപരകക്ഷികൾ ഉന്നയിച്ച ആരോപണങ്ങളുടെ നിജസ്ഥിതി പരിശോധിക്കാം എന്ന് സത്യാന്വേഷി കരുതുന്നു. സ്വതന്ത്ര ഭാരതത്തിനു വേണ്ടിയുള്ള ശ്രമത്തിൽ ക്രൈസ്തവ സംഭാവനകൾ എന്തായിരുന്നു എന്ന് പരിശോധിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ ദേശീയ നവോത്ഥാനത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും അനാചാരങ്ങളുടെ ഉച്ചാടനത്തിലും ധാർമ്മിക സാംസ്കാരിക മൂല്യങ്ങളുടെ സംരക്ഷണത്തിലും ഭാരതത്തിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ വഹിച്ച നിർണായകമായ നേതൃത്വവും പങ്കാളിത്തവും അഭിമാനാർഹവും മഹത്തരവുമാണ്. ഇക്കാര്യം മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതും അഭിനന്ദിച്ചിട്ടുള്ളതുമാണ്. ഭാരത ജനസംഖ്യയിൽ കേവലം രണ്ട് ശതമാനം മാത്രമുണ്ടായിരുന്നവരാണ് ക്രൈസ്തവർ. അവരുടെ സേവനങ്ങളെ വികലമായി ചിത്രീകരിക്കാനും നവോത്ഥാനത്തിനും സ്വാതന്ത്ര്യ സമരങ്ങൾക്കും ക്രൈസ്തവർ എതിരായിരുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ബോധപൂർവകമായ ശ്രമങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യ ഭരിച്ച യൂറോപ്യൻ ക്രിസ്ത്യാനികളെല്ലാം ചൂഷകന്മാരായിരുന്നു. യൂറോപ്യന്മാർ ഇറക്കുമതി ചെയ്ത മതമാണ് ക്രിസ്തുമതം. ഇവിടുള്ള ക്രൈസ്തവരെല്ലാം വിദേശീയരാണ്. ചൂഷണത്തിനായി വന്ന യൂറോപ്യന്മാരുടെ ദല്ലാളന്മാരായിരുന്നു ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ. സ്വാതന്ത്ര്യ സമരത്തിന് ക്രിസ്ത്യാനികൾ എതിരായിരുന്നു. അവരുടെ കൂറെപ്പോഴും ബ്രിട്ടീഷുകാരോടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തെ അവർ ഒറ്റിക്കൊടുത്തു എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി ആരോപണങ്ങളാണ് ക്രൈസ്തവർക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്ര പുസ്തകങ്ങളിലും തത്സംബന്ധമായ ലേഖനങ്ങളിലും സമരത്തിന് നേതൃത്വം കൊടുത്ത ക്രൈസ്തവരുടെ പേരുകൾ പോലും ബോധപൂർവം ഒഴിവാക്കിയിരിക്കുന്നത് കാണാൻ കഴിയും. ക്രൈസ്തവർ നേതൃത്വം കൊടുത്ത പ്രവർത്തനങ്ങളും ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ക്രൈസ്തവരുടെ സേവനങ്ങൾ കേവലം മതപരമായ പ്രവർത്തനങ്ങൾ മാത്രമായി ചിത്രീകരിക്കുന്ന പ്രവണതയാണ് ഇപ്പോൾ നാം കാണുന്നത്.
എന്നാൽ യഥാർത്ഥ ചരിത്രം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടിയാണ് വിദേശികൾ ഭാരതത്തിൽ കടന്നു വന്നതും ആധിപത്യം സ്ഥാപിക്കാൻ ആരംഭിച്ചതും. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനം വഴിയായി ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസം നിലവിലുണ്ടായിരുന്നു. അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന യഹൂദന്മാരിൽ ചിലരും തദ്ദേശീയരായ ഭാരതീയരുമാണ് ആദ്യം ക്രിസ്ത്യാനികളായത്. താമസിയാതെ തന്നെ ധാരാളം ക്രിസ്തുമത കേന്ദ്രങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടു. ഈ കേന്ദ്രങ്ങളിലെ ക്രൈസ്തവരാരും ഭാരതത്തിൽ മതപ്രചരണാർത്ഥം വന്നവരോ കുടിയേറിയവരോ അല്ല. അക്കാലത്ത് ഹിന്ദുമതവും പ്രത്യേകിച്ച് കേരളത്തിൽ ബുദ്ധമതവുമാണ് സജീവമായിട്ടുണ്ടായിരുന്നത്. ഹിന്ദു മതത്തിൽ നിന്നും ശാഖ പിരിഞ്ഞും മറ്റ് സംസ്കാരങ്ങളോട് ചേർന്നും തദ്ദേശീയവും വിദേശീയവുമായ മറ്റേതൊരു മതത്തെ പോലെയും ഭാരത മണ്ണിൽ വേരൂന്നി വളർന്നതാണ് ഭാരതത്തിലെ ക്രൈസ്തവ വിശ്വാസവും. യൂറോപ്യൻ മിഷണറിമാരുടെ ആഗമനത്തിന് ശേഷം പലരും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അവരാരും വിദേശത്ത് നിന്ന് വന്നവരല്ല, ഭാരതത്തിൽ ജനിച്ചു വളർന്ന ഭാരത മക്കൾ തന്നെയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും വർണ്ണത്തിൻ്റെയും വൈവിധ്യമാർന്ന മതാചാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കലവറയായ ഭാരതഭൂമിയിൽ ജനിച്ചു വളർന്നവരാണ് ഇവിടുത്തെ ക്രൈസ്തവർ. വൈദിക പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഹൈന്ദവ മതവും ആദർശങ്ങൾക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും വേണ്ടി നിലകൊണ്ട ഭാരത സംസ്കാരവും വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും തണലിൽ വളർന്നുവന്ന് ലോകത്തെപ്പോലും പ്രകാശമാനമാക്കിയ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഇവിടുത്തെ ക്രൈസ്തവരുടെ കൂടി പൈതൃകമാണ്. യൂറോപ്യൻ അധിനിവേശകാലത്ത് ഇവിടെ എത്തിയ ക്രൈസ്തവ മിഷണറിമാരാണ് ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത്. മിഷനറിമാർ നടത്തിയിരുന്ന സ്കൂളുകളിൽ എല്ലാ ജാതിയിലും പെട്ടവർക്ക് പ്രവേശനം നൽകിയിരുന്നു. അയിത്തം നിലനിന്നിരുന്ന ആ കാലഘട്ടത്തിൽ അതൊരു വിപ്ലവകരമായ മാറ്റം തന്നെയായിരുന്നു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ധാരാളം സ്ത്രീകൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സ്വീകരിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന പുരോഗതിയും സാമൂഹിക മാറ്റങ്ങളും സ്വാതന്ത്ര്യ ചിന്തകളും മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സഹായിച്ചു. സനാതനമായ ക്രൈസ്തവ മൂല്യങ്ങൾ അടുത്തറിയാനും അവ സ്വായത്തമാക്കാനും ഇന്ത്യക്കാർക്ക് കഴിഞ്ഞു. അയിത്തം, സതി, അടിമത്തം, മതപരവും സാമൂഹികവുമായ അനാചാരങ്ങൾ മുതലായ സാമൂഹിക തിന്മകൾക്കെതിരെ ശബ്ദമുയർത്താൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സഹായിച്ചു.
രാജാറാം മോഹൻ റോയ്, സ്വാമി ദയാനന്ദ സരസ്വതി തുടങ്ങിയവർ ക്രൈസ്തവ തത്വങ്ങളിൽ ആകൃഷ്ടരായി. അവർ സ്ഥാപിച്ച ബ്രഹ്മസമാജം, ആര്യസമാജം മുതലായ പ്രസ്ഥാനങ്ങൾ ഇന്ത്യൻ നവോത്ഥാനത്തിന് സഹായകമായി. സ്നേഹം, സമത്വം, സ്വാഹോദര്യം, സ്വാതന്ത്ര്യം, ജനാധിപത്യം മുതലായ ആശയങ്ങൾ ക്രൈസ്തവ വീക്ഷണത്തിൽ ഉയർകൊണ്ട് വളർന്നു വന്നവയാണ്. ജാതി വ്യവസ്ഥയുടെ പേരിൽ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന അധകൃതരുടെ മോചനത്തിനും ഉന്നമനത്തിനും വേണ്ടി ക്രൈസ്തവ മിഷണറിമാർ പ്രവർത്തിച്ചു. അന്ന് പ്രബലമായിരുന്ന ജാതി വ്യവസ്ഥയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നും മോചനം നേടുവാൻ ക്രിസ്തുമത ചിന്തകൾക്ക് കഴിയും എന്ന് വിശ്വസിച്ച ചില സവർണ നേതാക്കളും ക്രിസ്തുമതം സ്വീകരിക്കുകയുണ്ടായി. കൃഷ്ണമോഹൻ ബാനർജി, ബ്രഹ്മബാന്ധവ ഉപാധ്യായ, നാരായണ വാമന തിലക്, കാളിചരൺ ബാനർജി, ലാൽ ബിഹാരെ ഡേയ് തുടങ്ങിയവർ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇവരെല്ലാവരും തന്നെ പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായി. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന രമാഭായി ക്രിസ്തുമതം സ്വീകരിക്കുകയും സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. നാഷണൽ മിഷണറി സമൂഹത്തിൻ്റെ സാരഥിയായിരുന്ന കെ ടി പോളും ഗാന്ധിജിയുടെ ഉറ്റമിത്രമായിരുന്ന എസ് കെ രുദ്രയെ പോലുള്ള ക്രൈസ്തവ നേതാക്കന്മാരും ദേശീയ നവോത്ഥാനത്തിൽ നിർണായക പങ്കുവഹിച്ചവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വിത്തുപാകിയത് ദേശീയ നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. ആദ്യകാല സ്വാതന്ത്ര്യ സമര പ്രവർത്തകർ മിക്കവാറും നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെയാണ് സ്വാതന്ത്ര്യ സമര രംഗത്തേക്ക് കടന്നു വന്നത്. അതിൽ ക്രൈസ്തവ വീക്ഷണങ്ങൾക്കും ക്രൈസ്തവ നേതാക്കന്മാർക്കും നിർണായകമായ സ്വാധീനമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ പ്രകടന പത്രിക എഴുതി തയ്യാറാക്കിയത് ചാൾസ് ഗ്രാന്റ് എന്ന ക്രൈസ്തവനായിരുന്നു. ലോകപ്രസിദ്ധ സാമൂഹിക പരിഷ്കർത്താവും പ്രമുഖ പാർലമെന്റേറിയനുമായിരുന്ന വില്യം ബിൻ ഫോർഡിൻ്റെ സഹപ്രവർത്തകനായിരുന്നു ചാൾസ് ഗ്രാന്റ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം വഹിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. അതിൻ്റെ സ്ഥാപക നേതാവായിരുന്ന എ ഒ ഹ്യൂം, ആദ്യ പ്രസിഡന്റായിരുന്ന ഡബ്ല്യു സി ബാനർജി എന്നിവർ ക്രൈസ്തവരായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ George Coorr, William Wedderburn, Alfred Wemb, Henry Cotton Wemb, Anand Warloe, doctor Annie Besant എന്നിവർ കോൺഗ്രസിൻ്റെ ക്രൈസ്തവരായ പ്രസിഡന്റുമാരായിരുന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധി കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവായി തീർന്നു.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഭാരതത്തിൻ്റെ സ്വയംഭരണാവകാശത്തിനായി ശക്തമായ നീക്കങ്ങളുണ്ടായി. അതിന് നേതൃത്വം നൽകിയത് ജോസഫ് ബാപ്റ്റിസ്റ്റ എന്ന ക്രൈസ്തവനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബൽഗാമിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ച് ഹോം റൂൾ എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹം രൂപം നൽകി. അതിൻ്റെ പ്രഥമ പ്രസിഡന്റ് അദ്ദേഹം തന്നെയായിരുന്നു. പിന്നീട് ആനി ബസന്റ് എന്ന ക്രൈസ്തവ വനിത അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. ആനി ബസന്റിൻ്റെ പ്രസംഗങ്ങളും ലേഖനങ്ങളും ജനങ്ങളെ ആവേശം കൊള്ളിച്ചു. ആനി ബസന്റിൻ്റെ സഹപ്രവർത്തകനും മലയാളിയുമായിരുന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫ് ഭാരതമാകെ ചുറ്റി സഞ്ചരിച്ച് ജനങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിന് സന്നദ്ധരാക്കി. കേരളത്തിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് അടിത്തറ പാകിയതും മലബാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിയതും ബാരിസ്റ്റർ ജോർജ് ജോസഫ് ആയിരുന്നു. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയും മോട്ടിലാൽ നെഹ്റുവിൻ്റെ ഇൻഡിപെൻഡൻസും എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിരുന്നതും അദ്ദേഹം തന്നെയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ദണ്ഡിയാത്രയിലും ഉപ്പു സത്യാഗ്രഹത്തിലും പങ്കെടുത്ത ക്രൈസ്തവർ നിരവധിയാണ്. തേവർതുണ്ടിയിൽ ടൈറ്റസ് ആയിരുന്നു ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൻ്റെ മുഖ്യ ചുമതലക്കാരൻ. ജോർജ് സ്രാമ്പിക്കൽ എന്ന മലയാളി ഗാന്ധിജിയുടെ സുഹൃത്തും മുഖ്യ ശിഷ്യന്മാരിൽ ഒരുവനും ആയിരുന്നു. K T Paul, Rao Bahadur Panneerselvam, S K Dutt, Bishop V S Azariah, Violet Alva തുടങ്ങിയ ക്രൈസ്തവർ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായിരുന്നു. കാളിചരൺ ബാനർജിയുടെയും ജോയ് ഗോവിന്ദ ഷോമിയുടെയും നേതൃത്വത്തിൽ സ്ഥാപിതമായ ബംഗാൾ ക്രിസ്ത്യൻ കോൺഫറൻസും the Western India Native Christian അലയൻസും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് ശക്തമായ പിന്തുണയും പ്രോത്സാഹനങ്ങളും നൽകിയ പ്രസ്ഥാനങ്ങളാണ്. ലത്തീൻ സഭയിലെ നേതാക്കന്മാരും സ്വാതന്ത്ര്യ സമരത്തിൽ കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. Father Michael Nilavareth, Father Chammini, Father Illipparambil തുടങ്ങിയ വൈദികരും Professor L M Paily, V A Pascal, O R Chummar, K J Antony തുടങ്ങിയ ലത്തീൻ സഭാ നേതാക്കന്മാരും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളികളായിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ക്രൈസ്തവനായിരുന്നു കെ ടി പോൾ. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഭാരതത്തിലുണ്ടായിരുന്ന ക്രൈസ്തവർ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നും മഹത്തായ ആ സംസ്കാരത്തിൻ്റെ സന്ദേശവാഹകരായി അവർ എന്നും നിലകൊള്ളുമെന്നും അദ്ദേഹം അറിയിച്ചു. ക്രൈസ്തവ വിഭാഗത്തിനായി യാതൊരു പ്രത്യേക രാഷ്ട്രീയ ആനുകൂല്യങ്ങളും സംവരണങ്ങളും ആവശ്യപ്പെടുകയില്ലെന്നും പരിപൂർണ പൊതുനിയോജക മണ്ഡലങ്ങൾക്കായി നിലകൊള്ളുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത S K Dutt K T പോളിൻ്റെ അഭിപ്രായം തന്നെയാണ് ആവർത്തിച്ചത്. വർഗീയമായി ചിന്തിക്കുന്നതും പ്രത്യേക സംവരണ മണ്ഡലങ്ങൾ ആവശ്യപ്പെടുന്നതും ഭാവിയിൽ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും പുരോഗതിക്കും തടസ്സം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ഭിന്നിച്ചു ഭരിക്കുന്ന നയം സ്വീകരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഗവൺമെൻറ് കൗൺസിലുകളിലും ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം നടപ്പാക്കാൻ തീരുമാനിച്ചു.
കമ്മ്യൂണൽ അവാർഡ് എന്ന പേരിൽ അറിയപ്പെട്ട ഈ നയത്തിനെതിരെ ഗാന്ധിജി ഉപവാസ സമരം പ്രഖ്യാപിച്ചു. ക്രൈസ്തവ സംഘടനകളും പ്രസ്ഥാനങ്ങളും ഗാന്ധിജിയുടെ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും വർഗീയതയ്ക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. വർഗീയ സംവരണ നിയോജക മണ്ഡലങ്ങൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ക്രൈസ്തവ നേതാക്കൾ പൂനെയിൽ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. ഫാദർ ജെറോം ഡിസൂസ അതിന് അധ്യക്ഷത വഹിച്ചു. അലോഷ്യസ് ഡോറൻ, ആരോഗ്യസ്വാമി മുതലിയാർ, എസ് കെ ദത്ത് തുടങ്ങിയവർ അതിൽ പങ്കെടുത്തു. സാമുദായിക വേർതിരിവുകൾ ഇല്ലാതാക്കി ഭാരതത്തെ മതപരമായ ഐക്യത്തിൽ വളർത്താൻ എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന് അവർ ചർച്ച ചെയ്തു. ഈ സംഭവം ഗാന്ധിജിയുടെ മുക്തകണ്ഠമായ പ്രശംസയ്ക്ക് അർഹമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലും നാൽപ്പത്തഞ്ചിലും ഇപ്രകാരമുള്ള ക്രൈസ്തവ സമ്മേളനങ്ങൾ നടന്നിരുന്നു. വർഗീയ അടിസ്ഥാനത്തിലുള്ള എല്ലാതരം വിഭജന ചിന്തകളെയും എതിർത്തുകൊണ്ടാണ് ക്രൈസ്തവ നേതാക്കന്മാർ ഈ സമ്മേളനങ്ങളിലെല്ലാം സംസാരിച്ചു കൊണ്ടിരുന്നത്. ക്രൈസ്തവരുടെ ദേശസ്നേഹത്തെയും സേവനങ്ങളെയും ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് നൽകി വരുന്ന നേതൃത്വത്തെയും അഖണ്ഡതയ്ക്കായുള്ള നിലപാടുകളെയും സഹകരണത്തെയും പ്രസിദ്ധരായിരുന്ന ഹൈന്ദവ നേതാക്കൾ പ്രശംസിച്ചിരുന്നു. ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷൻ ബി മോൻജെ, സി രാജഗോപാലാചാരി തുടങ്ങിയവർ ക്രൈസ്തവരുടെ രാജ്യസ്നേഹത്തെ പുകഴ്ത്തി. അവരുടെ നിലപാടുകൾ മാതൃകാപരമാണ് എന്ന് പ്രഖ്യാപിച്ചു. അമൃത്സർ പത്രികയുൾപ്പെടെ പല പത്രങ്ങളും ക്രൈസ്തവരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള നിലപാടുകളെ പ്രകീർത്തിച്ചു. ക്രൈസ്തവർ മുസ്ലിങ്ങളെക്കാൾ ചെറിയ ന്യൂനപക്ഷമാണ്, എന്നിട്ടും പ്രത്യേക സംവരണമോ സംരക്ഷണമോ ഇല്ലെങ്കിൽ അവരുടെ മതം അപകടത്തിലാകുമെന്നോ ഭൂരിപക്ഷ സമൂഹങ്ങൾ അവരെ പീഡിപ്പിക്കുമെന്നോ അവർക്ക് ഭയമില്ല എന്ന് പത്രങ്ങൾ എഴുതി. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്ന അവസരത്തിലും ആ നിലപാട് തന്നെയാണ് ക്രൈസ്തവ നേതാക്കൾ സ്വീകരിച്ചത്. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതലും കൊച്ചി രാജ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതലും രാജാവിൻ്റെ കീഴിലും ദിവാൻമാരുടെ നിയന്ത്രണത്തിലും നിയമനിർമ്മാണ സഭകൾ നിലവിൽ വന്നു. രാജാവിൻ്റെയോ ദിവാന്റെയോ താല്പര്യമനുസരിച്ച് നിർദ്ദേശിക്കപ്പെടുന്ന സവർണ ഹിന്ദുക്കൾ മാത്രമായിരുന്നു അവയിലെ അംഗങ്ങൾ. അവർക്ക് ജനങ്ങളോടല്ല രാജഭരണത്തോടാണ് വിധേയത്വമുണ്ടായിരുന്നത്. ഒരു പ്രത്യേക മതസമൂഹത്തിൻ്റെ ആധിപത്യം ഒഴിവാക്കി ജനസംഖ്യാനുപാതികമായി എല്ലാ സമുദായങ്ങൾക്കും ജനപ്രതിനിധി സഭകളിൽ അംഗത്വം ലഭിക്കുന്നതിനു വേണ്ടി നടത്തിയ നിവർത്തന പ്രക്ഷോഭവും രാജാവിൽ നിന്നും ജനപ്രതിനിധികളിലേക്ക് ഭരണം കൈമാറുന്നതിനു വേണ്ടി നടത്തിയ ഉത്തരവാദ ഭരണ പ്രക്ഷോഭവും തിരുവിതാംകൂറിലെ ക്രൈസ്തവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരങ്ങളായിരുന്നു. നിവർത്തന പ്രക്ഷോഭണത്തെ തുടർന്ന് ഉത്തരവാദ ഭരണത്തിനു വേണ്ടിയുള്ള ഒരു സംവിധാനത്തിന് രൂപം കൊടുത്തവരിൽ പ്രധാനികൾ ബാരിസ്റ്റർ ജോർജ് ജോസഫും I C ചാക്കോയുമായിരുന്നു. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുവാൻ രൂപീകരിച്ച സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രഥമ യോഗം വിളിച്ചു ചേർത്ത് അതിൽ അധ്യക്ഷം വഹിച്ചത് ജി ശങ്കരൻ നായർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് ചേർന്ന പ്രഥമ യോഗത്തിൽ Pattom Thanupillai, M Narayanapillai, T M Varghese, Annie Mascarene, P S Natarajapillai എന്നിവരാണ് പങ്കെടുത്തത്. പിന്നീട് നടന്ന യോഗത്തിൽ T M Varghese, A J John, P K Kunju, K M Kora, P J Sebastian, E John Philipose, M M Varkey തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയിൽ ഒൻപതിൽ അഞ്ചു പേരും ക്രൈസ്തവരായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തകരിൽ ശക്തമായ വിഭാഗമായിരുന്നു ക്രൈസ്തവർ. ദിവാൻ സി പി രാമസ്വാമി അയ്യരെ അനുസരിച്ച് രാജഭരണത്തിന് പിന്തുണ നൽകി വന്ന സവർണർക്ക് ധാരാളം ഉദ്യോഗങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകി ദിവാൻ സഹായിച്ചു. മറിച്ച് സി പി എ എതിർക്കുകയും സ്റ്റേറ്റ് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ചെയ്തവരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന് ക്രൈസ്തവർ നേതൃത്വം നൽകിയതിനാൽ അവരെ കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും അവരുടെ തോട്ടങ്ങൾ കണ്ടുകെട്ടുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശസാൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് സി പി പകപോക്കി. M M Varkey, Akkamma Cherian, Annie Mascarene, A J John, K M Kora, P J Sebastian തുടങ്ങിയ ക്രൈസ്തവ നേതാക്കൾ സഹിച്ച ത്യാഗങ്ങൾക്കും അനുഭവിച്ച പീഡനങ്ങൾക്കും കണക്കില്ല. കൊച്ചിയിൽ പ്രജാമണ്ഡലവും സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. Mathai Manjooran, C A Joseph, C R Iyyunni, professor T J George, T F Devasi, E D Lonappan, T V Andrews, K P Paul, Paul Perincheri, M M George, V V Paul, P M Thomas, O K George, Kokkan Vareed എന്നീ ക്രൈസ്തവ നേതാക്കളും നേതൃത്വം കൊടുത്തവരിൽ ഉൾപ്പെടുന്നുണ്ട്. കൊച്ചി പ്രജാമണ്ഡലത്തിലെ മുപ്പത്തിരണ്ട് പേരിൽ എട്ട് പേർ ക്രൈസ്തവരായിരുന്നു. ക്രൈസ്തവരുടെ ഉടമസ്ഥതയിലുള്ള ദീപിക, മലയാള മനോരമ എന്നീ പത്രങ്ങൾ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾക്ക് ദിശാബോധവും നേതൃത്വവും നൽകി. കച്ചവടത്തിനായി ഭാരതത്തിൽ വന്ന യൂറോപ്യന്മാർ ക്രമേണ നാടുവാഴികളെ തോൽപ്പിച്ച് ഭരണം പിടിച്ചെടുത്തു. അതുപോലെ വിദേശ ഭരണാധികാരികളും മിഷണറിമാരും ഭാരതത്തിലെ പുരാതനമായ നസ്രാണി സുറിയാനി ക്രിസ്ത്യാനികളെ തങ്ങളുടെ വരുതിയിലാക്കുകയും അവരുടെ ഭരണക്രമവും ആരാധനക്രമവും നിർബന്ധപൂർവം സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ നസ്രാണികൾ നടത്തിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും അവരിൽ ദേശീയ ബോധമുണർത്തുകയും അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പോർച്ചുഗീസുകാർ വിളിച്ചു ചേർത്ത ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം നസ്രാണി സഭയിൽ സ്വയംഭരണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നസ്രാണി ക്രിസ്ത്യാനികൾ ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ നസ്രാണി സഭാ പ്രതിനിധി പുരുഷന്മാർ മട്ടാഞ്ചേരിയിൽ സമ്മേളിച്ച് തങ്ങളും തങ്ങളുടെ സന്തതി പരമ്പരകളും ഉള്ളിടത്തോളം കാലം വിദേശീയരായ മിഷണറിമാർക്ക് വിധേയരായിരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. കൂനൻകുരിശ് സത്യം എന്നറിയപ്പെടുന്ന ഈ പ്രക്ഷോഭണത്തോടെ നസ്രാണി സഭയിൽ ഭിന്നിപ്പുണ്ടായി. ഈ ഭിന്നിപ്പ് അവസാനിപ്പിക്കുന്നതിനും തദ്ദേശീയമായ സഭാഭരണാവകാശം പുനഃസ്ഥാപിക്കുന്നതിനുമായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. റോമിൽ മാർപ്പാപ്പയെയും പോർച്ചുഗലിൽ രാജ്ഞിയെയും കണ്ട് നിവേദനങ്ങൾ സമർപ്പിക്കുന്നതിനും ഭിന്നിപ്പിന് പരിഹാരം കാണുന്നതിനും വേണ്ടി നസ്രാണി ക്രിസ്ത്യാനികളുടെ പ്രതിനിധികളായി കരിയാറ്റിൽ ഔസേപ്പ് കത്തനാരും പാറേമാക്കൽ തോമാ കത്തനാരും യൂറോപ്പിലേക്ക് യാത്ര പുറപ്പെട്ടു. പ്രസ്തുത യാത്രയിൽ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് തോമാ കത്തനാർ എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. ഇന്ത്യ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് കിടന്നിരുന്ന ആ കാലഘട്ടത്തിൽ പാറേമാക്കൽ തോമാ കത്തനാർ ദേശീയ ബോധത്തെ സംബന്ധിച്ചും സ്വയംഭരണാവകാശത്തെ സംബന്ധിച്ചും എഴുതിയ ആശയങ്ങൾ ഇന്നും ആരിലും അത്ഭുതമുളവാക്കുന്നവയാണ്. ഇന്ത്യക്കാർ തന്നെ ഇന്ത്യ ഭരിക്കുന്ന സ്ഥിതി സംജാതമാകണമെന്നും ദേശത്തിനും ജാതിക്കും അതിൽപ്പെട്ടവർ തന്നെ തലവന്മാരാകണമെന്നും തോമാ കത്തനാർ വർത്തമാന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സ്വയംഭരണമെന്ന ആശയം വളരെ യുക്തിഭദ്രമായി അവതരിപ്പിക്കുന്നതിൽ തോമാ കത്തനാർ വളരെ ശ്രദ്ധിച്ചിരുന്നു. നസ്രാണികളെ ആത്മാഭിമാനവും ദേശസ്നേഹവും ഉള്ളവരാക്കി തീർക്കുന്നതിനും ഒരു വലിയ വിമോചന സമരത്തിന് അവരെ സന്നദ്ധരാക്കുന്നതിനും വർത്തമാന പുസ്തകം വലിയ പങ്ക് വഹിച്ചിരുന്നു. ക്രൈസ്തവ നേതാക്കന്മാരെയും നിഷ്പക്ഷമതികളായ ചരിത്ര പഠിതാക്കളെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുവാൻ വർത്തമാന പുസ്തകത്തിലെ ആശയങ്ങൾ വളരെ പ്രയോജനകരമായിട്ടുണ്ട്. ഇന്ത്യയെ ഭരിച്ചിരുന്ന വിദേശികൾ ക്രൈസ്തവരായിരുന്നതുകൊണ്ട് ഇവിടെയുണ്ടായിരുന്ന ക്രൈസ്തവർ അവരോടൊപ്പമായിരുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവകമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ആരംഭത്തിൽ സൂചിപ്പിച്ച കുപ്രചരണങ്ങൾ. ഇന്ത്യയെ വിഭജിച്ചുകൊണ്ട് മറ്റൊരു രാജ്യമുണ്ടാക്കുകയും തീരാത്ത മുറിവുകളും യുദ്ധങ്ങളുമായി ഇന്നും ഭാരതത്തിൻ്റെ ആഭ്യന്തര സ്വസ്ഥത നശിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ന്യൂനാൽ ന്യൂനപക്ഷമായ ക്രൈസ്തവരുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നത് എന്നത് വിരോധാഭാസമാണ്. ഇന്ത്യ വിഭജനത്തെ എതിർത്തതിലും വൈദേശിക ആധിപത്യത്തിനെതിരെ നേതൃത്വം നൽകിയതിലും ഭാരത ക്രൈസ്തവരുടെ പങ്ക് അവിസ്മരണീയമാണ്. സത്യസന്ധമായി ചരിത്രം പഠിക്കുകയും നിഷ്പക്ഷമായി യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്ന സദ്ബുദ്ധികൾക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാകും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.